ഡോ. പ്രേംകുമാർ, വലിയൊരു മാറ്റം ആണ് ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളത് ചർച്ച ചെയ്യാതിരിക്കാനാകില്ല. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ മറ്റ് ചാനലുകളൊക്കെ കൗമാരക്കാർ ചിലയിടത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു അവരുടെ പേരിൽ എന്ന് പറഞ്ഞെടുക്കുമ്പോൾ ഞാൻ ഈ കാര്യത്തിലേക്ക് വന്നത്. അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പൊലിപ്പിക്കേണ്ടത് ഏതാണ്, ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, കേരളം കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് എന്താണ്, മറ്റു പല പ്രശ്നങ്ങളും ഉള്ളപ്പോൾ അതിനോടൊപ്പം ചേർത്ത് വെച്ച് ഈ കാര്യത്തെ വിട്ടുകളയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലേക്ക് വന്നത് താങ്കൾ എങ്ങനെ കാണുന്നു ഇതിനെ?
കൗമാക്ക കൗമാരക്കാര് മുഴുവൻ കുഴപ്പത്തിലായി, മൊത്തം പ്രശ്നമാണ് എന്ന് പറയുന്നത് അവരുടെ ഇടയിലുള്ള ഇഷ്യൂസ് എന്താണെന്ന് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ടും അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്, അതിനുള്ള റെഡിനെസ് ഇല്ലാത്തതുകൊണ്ടാണ്. അത്തരത്തിലുള്ള റെഡിനെസ് ആണ് ഡിവൈഎഫ്ഐയുടെ ഭാഗത്ത് ഉണ്ടായത് എന്നുള്ളതിലാണ് ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ റിലവൻസ്, ഇതിന്റെ ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരു പ്രാധാന്യം എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം അമ്പത് വർഷം മുമ്പെയോ ഇരുപത് വർഷം മുമ്പെയോ പത്ത് വർഷം മുമ്പെയോ നടത്തിയതുപോലെ ഇനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ട് ലോകത്തോ ഇന്ത്യയിലോ കേരളത്തിലോ ഒരു യുവജന സംഘടനയ്ക്കോ അല്ലാത്ത യുവജനങ്ങളുടെ അല്ലാത്ത സംഘടനയ്ക്കോ നിൽക്കാൻ പറ്റില്ല. ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട്, കൃത്യമായി പറഞ്ഞാൽ കോവിഡിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഉള്ള ഒരു ഒരു ഏഴ് വർഷം കൊണ്ട് ലോകത്തുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് അതിന് മുമ്പത്തെ എഴുപത് വർഷങ്ങളിൽ ഉണ്ടായിട്ടില്ലാത്ത മാറ്റങ്ങളാണ്. സർക്കാർ ജോലി എന്നുള്ളത് ഏറ്റവും വലിയ കാര്യവും ബിസിനസ്സുകാരനാവുക എന്നുള്ളത് അതിനേക്കാൾ വലിയ കാര്യവും പ്രൊഫഷണൽ ആവുക എന്നുള്ളത് വലിയൊരു കാര്യവും, അതും വിട്ടിട്ട് ഓൺട്രപ്രീനേഴ്സ് ആവുക എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷത്തെ ഫാഷൻ. അതും വിട്ടിട്ടിപ്പം സോളോപ്രീനേഴ്സ് ആവുക എന്നുള്ളതാണ് ചെറുപ്പക്കാരുടെ ഡ്രീം. ഒരു സിസ്റ്റത്തിന്റെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന, ആരുടെയും തൊഴിലാളിയല്ലാത്ത, ആരുടെയും മുതലാളിയല്ലാത്ത, ആർക്കു വേണ്ടിയും പണിയെടുക്കാത്ത സോളോപ്രീനേഴ്സിന്റെ അവസ്ഥയിലേക്ക് പോകുന്ന കാലമാണിത്. ആ കാലത്തെ കുട്ടികളോട്, ചെറുപ്പക്കാരോട് രാഷ്ട്രീയം പറയണമെങ്കിൽ, അവരെ മുന്നോട്ട് നയിക്കണമെങ്കിൽ തൊഴിൽ അല്ലെങ്കിൽ ജയിൽ എന്നുള്ള പഴയ മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടോ കേന്ദ്ര അവഗണനയ്ക്കെതിരെ നിരന്തരം സമരം നടത്തിയതുകൊണ്ടോ കെ എസ് യുക്കാരും ഡിവൈഎഫ്ഐക്കാരും ഇപ്പോഴും ചെയ്യുന്നത് പോലെ പോലീസ് ബാരിക്കേഡിന്റെ മുകളിൽ കയറി ഇങ്ങനെ അലറി വിളിച്ചതുകൊണ്ടോ കാര്യമില്ല. യുവാക്കളെ പുതിയ കാലത്തെ ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അവരുടെ സാധ്യതകൾ എന്താണെന്ന് അറിഞ്ഞിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനുള്ള വേദികൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അഥവാ അവർ ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ, നിങ്ങളായിട്ട് പോയിട്ട് അവർക്ക് തടസ്സം ഉണ്ടാക്കാതിരിക്കുകയാണ് വേണ്ടത്. ഡിവൈഎഫ്ഐ ചെയ്യുന്നത് അതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സംഘടിപ്പിക്കുന്നേ ഉള്ളൂ. നിങ്ങൾ അതിനകത്തുള്ള സ്പീക്കേഴ്സ് പാനൽ നോക്കിയാൽ അറിയാം. ഓഫ് കോഴ്സ് മുഖ്യമന്ത്രിയും പി രാജീവും മുഹമ്മദ് റിയാസും തോമസ് ഐസൊക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെയുള്ള പാർട്ടിസിപ്പൻസിന് കൃത്യമായ ഇൻഫർമേഷൻ കൊടുക്കുന്നത് ഡിവൈഎഫ്ഐ നേതാക്കളോ മന്ത്രിമാരോ അല്ലാത്ത ആളുകളാണ്. ഈ ഇക്കോസിസ്റ്റത്തിൽ, ഈ പുതിയ ഡെവലപ്മെന്റൽ എന്താ പറയാ ഒരു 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 ഔട്ട് ബേസ്റ്റിൽ ലീഡ് ചെയ്യുന്ന ആളുകളാണ് കുട്ടികളെ മുന്നോട്ട്, ചെറുപ്പക്കാരെ മുന്നോട്ട് ലീഡ് ചെയ്യിക്കുന്നത്. ഇത്തരത്തിലുള്ള ചേഞ്ച് ഡിവൈഎഫ്ഐ എന്നുള്ള പ്രസ്ഥാനം കുറച്ചു കാലമായിട്ട് നമുക്കത് കാണാൻ പറ്റും. കാരണം വളരെ ലളിതമായിട്ട് നമ്മൾ പറയുന്നതാണ്, രണ്ട് ടേം കേരളത്തിലെ പ്രശ്നങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് തെരുവിൽ പണ്ടൊക്കെ ഡിവൈഎഫ്ഐ നടത്തിയതുപോലുള്ള സമരങ്ങൾ നടത്തേണ്ടതില്ലാത്ത, നടത്താൻ പറ്റാത്ത ഒരവസരമാണ്. ആ അവസ്ഥയിലുള്ള ഡിവൈഎഫ്ഐ എങ്ങനെ നയിക്കുമെന്നുള്ളതിന് ആ ആങ്സൈറ്റിക്ക് അതിമനോഹരമായ അതിമനോഹരമായ മറുപടികളാണ് കുറെ കാലമായിട്ട് ഡിവൈഎഫ്ഐ ചെയ്യുന്നത്. നമ്മൾ കണ്ടതാണത്. കോവിഡ് കാലത്ത് ആക്രി പെറുക്കിയിട്ട് ലോക റെക്കോർഡിലേക്ക് എത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ കോവിഡ് രോഗികളെ, കോവിഡ് ബന്ധപ്പെട്ട മരണപ്പെട്ട ആളുകളെ, ഏറ്റവും കൂടുതൽ ആളുകളെ ക്രിമേഷൻ ചെയ്യാൻ സഹായിച്ചത് ഡിവൈഎഫ്ഐ ആയിരുന്നു. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ കൊല ചെയ്യപ്പെടുമ്പോ പോലും അതിന്റെ പിറ്റേ ദിവസം മെഡിക്കൽ കോളേജിൽ എന്താ പറയുക, ഉച്ചഭക്ഷണ വിതരണം മുടങ്ങില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ആ സംഘടനയെ മാറ്റി തീർക്കുക ചെയ്തത്. അത് ഈ അടുത്തിടെ ചെയ്ത രണ്ട് മനോഹരമായ സ്റ്റെപ്പുകളിൽ രണ്ടാമത്തതാണിത്. ഒന്നാമത്തത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേരളത്തിലെമ്പാടും പല പലയിടങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഫെസ്റ്റിവലുകളും ആ ഫെസ്റ്റിവലുകളിലേക്ക് ഒന്നായി കുട്ടികൾ, ഒന്നായി ചെറുപ്പക്കാർ പോവുകയും ചെയ്യുമ്പോൾ ഡിവൈഎഫ്ഐ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ആ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുക എന്നുള്ളതായിരുന്നു. യുവ ഫെസ്റ്റിവലിന്റെ സെക്കൻഡ് എഡിഷനാണ് മൂന്ന് മാസം മുമ്പ് കൊച്ചിയിൽ നടന്നിട്ടുള്ളത്. അതിന്റെയും അടുത്ത സ്റ്റെപ്പാണ് അതിനും താഴെ പ്രായത്തിലുള്ള കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ ഈ മവാസോ എന്നുള്ള ഫെസ്റ്റിവലിലൂടെ, ആദ്യത്തെ ഫെസ്റ്റിവലിലൂടെ, സ്റ്റാർട്ടപ്പുകളുടെ ഫെസ്റ്റിവൽ, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യത്തേതായിരിക്കും ഇത്, ഒരു രാഷ്ട്രീയ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ സ്റ്റാർട്ടപ്പുകളുടെ ഒരു ഉത്സവം നടക്കുക എന്നുള്ളത്. ഇതിനെപ്പറ്റി കോൺഗ്രസിന്റെ പ്രതിനിധികളോ അല്ലെങ്കിൽ പ്രതിനിധിയോ പറയുന്ന കാര്യങ്ങളോട് ഒരു കാരണവശാലും തർക്കിക്കാൻ ഞാനില്ല. സനോജ് ആയിരുന്നാലും അതിന് മെനക്കെടരുത്, അതിന് സമയം കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഉമ്മൻചാണ്ടി ജനിച്ചത്, നാൽപ്പത്തി ആറിലാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്, നാൽപ്പത്തി ഏഴിലാണ് സ്വാതന്ത്ര്യം കിട്ടിയത്, അമ്പത്തി ആറിലാണ് കേരളം ഉണ്ടായത്, ഇന്റർനെറ്റ് വന്നത് പിന്നെയാണ്. ഇതെല്ലാം ഉമ്മൻചാണ്ടിയുടെ കഴിവുകൊണ്ട് തന്നെയാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടി ഓർമ്മയായത്. അതിനുശേഷം ഇനി അങ്ങോട്ടൊരു അറുപത് കാല അറുപത് കൊല്ലക്കാലം കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാവുന്ന സകല കാര്യങ്ങളുടെയും പിന്നിൽ ഉമ്മൻചാണ്ടിയുടെ പ്ലാനിങ് തന്നെയായിരുന്നു എന്ന് അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും പറയാനുള്ള കാര്യങ്ങൾ പറയുകയാണ് വേണ്ടത്. പിന്നെ ഇത്തരത്തിലുള്ള പോസിറ്റീവായ കാര്യങ്ങൾ വരുമ്പം സ്വാഭാവികമാണ് മാധ്യമങ്ങൾ അതിനെ വല്ലാതെ ആഘോഷിക്കില്ല. അത് അതിന്റെ മാധ്യമങ്ങളുടെ വളരെ എന്താ പറയാ ജീനിലുള്ളൊരു കാര്യം തന്നെയാണല്ലോ. നിങ്ങൾ തന്നെ പറയുന്നത് പഠിക്കുന്നത് തന്നെയാണല്ലോ. When a man bites dog, that's news എന്നാണ്. നിങ്ങൾക്ക് നെഗറ്റീവായ കാര്യങ്ങളും അപകടങ്ങളും ദുരന്തങ്ങളും ഒക്കെയാണ് വാർത്തകൾ. ഈ ക്യാമ്പിൽ വെച്ച് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നാൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, നാളെ അത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വരും. അല്ലാത്ത വാർത്തകൾ മാധ്യമങ്ങൾക്കും താല്പര്യമില്ല, പൊതുവെ ജനങ്ങൾക്കും താല്പര്യമില്ല. പക്ഷേ ഈ വിവരങ്ങളെല്ലാം ആളുകൾ അറിയുന്നുണ്ട്, എല്ലാം ആളുകൾ അറിയുന്നുണ്ട്, എല്ലാം ചെറുപ്പക്കാർ അറിയുന്നുണ്ട്. അതിന്റെ തെളിവുകൾ കൃത്യമായിട്ട് കാണാനുമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഈ ദൗത്യം ഏറ്റെടുക്കാനും ഇത്തരത്തിൽ എക്സ്പെർട്ടൈസ് ഉള്ള ആളുകളുടെ വോയിസ് കൂടെ വളരെ സജീവമായിട്ട് സംഘടനാ സെറ്റപ്പിലേക്ക് സ്വാംശീകരിക്കാനും പറ്റിയാൽ ഡിവൈഎഫ്ഐ ആയിരുന്നാലും യൂത്ത് കോൺഗ്രസ് ആയിരുന്നാലും മുസ്ലിം യൂത്ത് ലീഗ് ആയിരുന്നാലും ഈ ചേഞ്ച് ഉൾക്കൊള്ളുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. യുവായുടെ രണ്ടാമത്തെ എഡിഷൻ കഴിയുമ്പോഴേക്ക് മലപ്പുറത്ത് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മാ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുകയുണ്ടായി എന്നുള്ളത് വളരെ പോസിറ്റീവായ കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. യൂത്ത് ലീഗിനും യൂത്ത് കോൺഗ്രസിനും ഡിവൈഎഫ്ഐക്കും എന്താ പറയാ സാമൂഹ്യ ഈ ദുരന്ത ദുരന്ത മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള സന്നദ്ധ സംഘടനകളുണ്ട് ഇപ്പം. അത്തരത്തിൽ ഈ സ്റ്റാർട്ടപ്പ് സാധനവും ഈ സംഘടനകളൊക്കെ ഏറ്റെടുക്കും, ഏറ്റെടുത്തേ മതിയാവുള്ളൂ. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ അതിന് ഉത്തരവാദിത്വം ഡിവൈഎഫ്ഐക്ക് തന്നെയാണ്. അത് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ വളരെ വളരെ സന്തോഷമുണ്ട്. പത്താം ക്ലാസ് പഠിക്കുന്ന ആ പെൺകുട്ടി മുതൽ ഞാൻ എഴുതി എൺപത് വയസ്സാവുന്ന ഏറ്റവും ചെറുപ്പക്കാരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ ഈ ഈ പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്നുണ്ട്. അത് വരാനിരിക്കുന്ന ഇരുപത്തഞ്ച് വർഷത്തിനപ്പുറം നമ്മൾ സ്വപ്നം കാണുന്ന ഒരു കേരളത്തിന്റെ സൃഷ്ടിയിലേക്കുള്ള മനോഹരമായ ഒരു ചുവടുവെപ്പാണ്.